The Real FM 103.6.
Sradha.
Kozhikode നഗരത്തിലെ ഒരു പ്രധാന കച്ചവട കേന്ദ്രമാണ് പാളയം മാർക്കറ്റ്. ചരിത്രമുറങ്ങുന്ന ഇവിടുത്തെ പച്ചക്കറി മാർക്കറ്റ് വരുന്ന 21-ാം തീയതി മുതൽ കല്ലുത്താൻ കടവിലേക്ക് മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിൽ നടന്നുവരികയാണ്. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ കെട്ടിട സമുച്ചയത്തിലേക്കാണ് മാറുന്നതെങ്കിലും വർഷങ്ങളായി ഇവിടെ ജീവിച്ചു പോരുന്ന കച്ചവടക്കാർക്കും തൊഴിലാളികൾക്കും പല ആശങ്കകളും നിലനിൽക്കുന്നുണ്ട്. ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട സ്വാഗത സംഘ രൂപീകരണവും അവസാനവട്ട മിനുക്ക് പണികളും നടന്നുവരുന്നു. Corporation deputy mayor CP Musafar Ahmed.
Kozhikode new Palayam fruit and vegetable market 21-ന് രാവിലെ 9:30-ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിക്കുകയാണ്. തദ്ദേശ വകുപ്പ് മന്ത്രിയും ടൂറിസം പൊതുമരാമത്ത് മന്ത്രിയും MLA-മാരും മറ്റ് വ്യാപാര സാമൂഹ്യ രാഷ്ട്രീയ സംഘടനാ നേതാക്കളൊക്കെ പങ്കെടുക്കുന്ന ചടങ്ങിൽ വെച്ചാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഇത് കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ കാലം ആഗ്രഹിച്ച ഒരു പദ്ധതിയാണ് പൂർത്തീകരിക്കപ്പെടുന്നത്. 2009-ൽ തറക്കല്ലിട്ട പദ്ധതിയുടെ ഭാഗമായി ആദ്യഘട്ടം കല്ലുത്താൻകടവിലെ ചേരി നിവാസികൾക്കുള്ള ഫ്ളാറ്റ് 5 വർഷം മുമ്പേ സമർപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോ മാർക്കറ്റ് കൂടി നേരത്തെ നിശ്ചയിച്ച പദ്ധതി പ്രകാരം ഇവിടെ ആരംഭിക്കുകയാണ്. നേരത്തെ തന്നെ പ്രഖ്യാപിച്ച പോലെ അവിടെയുള്ള 153 കോർപ്പറേഷന്റെ മാർക്കറ്റിലുള്ള ലൈസൻസുകൾക്ക് പൂർണ്ണമായും പുനരധിവാസം അധിക ബാധ്യതയില്ലാതെ ഉറപ്പുവരുത്തി കഴിഞ്ഞു. ഇപ്പോൾ ഉള്ള പാളയം മാർക്കറ്റിൽ തൊഴിലെടുക്കുന്ന എല്ലാ വിഭാഗം തൊഴിലാളികൾക്കും തൊഴിൽ സുരക്ഷിതത്വം ലേബർ ഡിപ്പാർട്ട്മെന്റിന്റെ കൂടി സഹകരണത്തോടെ ഉറപ്പുവരുത്തി. അനുബന്ധമായ വഴിയോര കച്ചവടക്കാരുടെ പ്രശ്നങ്ങൾ ഉൾപ്പെടെ പരിഹാരം കാണാനാവശ്യമായ തീരുമാനങ്ങളെടുത്തു. തീർച്ചയായും MM അലി റോഡിലെ ഗതാഗത കുരുക്കും പാളയം മാർക്കറ്റിനുള്ളിലെ വൃത്തിഹീനമായിട്ടുള്ള മാലിന്യ പ്രശ്നങ്ങളും ഒക്കെ നേരിടുന്ന ആ മാർക്കറ്റിനെ വിപുലീകരണം വലിയൊരു മാറ്റമാണ്. അതായത് ചിത്രം തന്നെ മാറുന്ന ഒരു അവസ്ഥയാണ് പുതിയ മാർക്കറ്റിനുള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയ പച്ചക്കറി മാർക്കറ്റായിരിക്കും കോഴിക്കോട് ഉദ്ഘാടനം ചെയ്യുന്ന പച്ചക്കറി മാർക്കറ്റ് എന്ന പ്രത്യേകതയുണ്ട്. ഇപ്പോൾ 1.5 ഏക്കർ ഭൂമിയിലെ 30,000-ത്തോളം സ്ക്വയർ ഫീറ്റ് മാത്രമുള്ള കെട്ടിടത്തിന് പകരം 5.5 ഏക്കർ ഭൂമിയിൽ 3 ലക്ഷത്തോളം സ്ക്വയർ ഫീറ്റിലാണ് പുതിയ പച്ചക്കറി മാർക്കറ്റ് പണിതിരിക്കുന്നത്. അത് വലിയ വിസ്തൃതമായിട്ടുള്ള സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള തൊഴിലാളികൾക്ക് ചരക്ക് കൊണ്ടുവരാനും പോകാനും ഒക്കെ ആളുകൾക്ക് വാങ്ങാനും പോകാനും ഒക്കെയുള്ള വലിയ സൗകര്യത്തോടു കൂടിയിട്ടുള്ള മാർക്കറ്റ് കോഴിക്കോടിന്റെ വാണിജ്യ മേഖലയിലെ വലിയ ഉണർവുണ്ടാകുന്ന ഒരു മാർക്കറ്റായി മാറുമെന്ന് ഉറപ്പാണ്. 500ഓളം വാഹനങ്ങൾ കൂടി പാർക്കിങ്ങിനുള്ള സൗകര്യം കൂടി ഈ മാർക്കറ്റിൽ ഒരുക്കിയിരിക്കുന്നു എന്നുള്ളത് ഈ മാർക്കറ്റിന്റെ ഒരു പ്രത്യേകതയായി തന്നെ എടുത്തു പറയേണ്ടതാണ്. ഉദ്ഘാടന ചടങ്ങിലെ എല്ലാ വിഭാഗം ആളുകളുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്താനായി സംഘാടക സമിതി രൂപീകരിച്ചു. വലിയ ജനപങ്കാളിത്തം ഉറപ്പുവരുത്താനുള്ള പ്രവർത്തനങ്ങളിലാണ് കോഴിക്കോട്ടെ കച്ചവടക്കാരും തൊഴിലാളികളും മറ്റുള്ള എല്ലാവരും അതിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ വികസന പദ്ധതികൾ ഏറ്റവും അഭിമാനകരമായ പദ്ധതിയാണ് ഈ ഭരണസമിതിയുടെ കാലയളവിൽ കോഴിക്കോടിന് സമർപ്പിക്കുന്ന പച്ചക്കറി മാർക്കറ്റ്.
തന്റെ 9-ാം വയസ്സിൽ പാളയം മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട് അബ്ദുള്ള കോയ എന്ന കച്ചവടക്കാരൻ. 50 വർഷമായി അദ്ദേഹം ഇവിടെ കച്ചവടം ചെയ്തു വരുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ താൻ കണ്ട പാളയം മാർക്കറ്റിനെക്കുറിച്ചും ഇവിടെ അനുഭവിച്ചു വരുന്ന പ്രയാസങ്ങളെക്കുറിച്ചും അദ്ദേഹം വിശദീകരിക്കുന്നു.
ഇന്നത്തെ കാലഘട്ടത്തിൽ വലിയ ലോറികളാണ്, 30 ടണ്ണ് 25 ടണ്ണ്. അന്നത്തെ കാലഘട്ടത്തിൽ 10 ടണ്ണ് വരെ കയറ്റുന്ന ചെറിയ ഈ എസ് മോഡൽ വണ്ടികളാണെങ്കിൽ അന്നത്തെ കാലത്തൊക്കെ വരിക. പിന്നെ ആദ്യ കാലങ്ങളിൽ വരല് പാതാറ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്, കല്ലായി പോയതിനോട് ചേർന്നിട്ട്. അത് നാട്ടുമ്പുറങ്ങളിലൊക്കെ പച്ചക്കറി അവർ ശേഖരിച്ച് തോണിയിൽ ഇവിടെ കൊണ്ടുവന്നിട്ട് അവിടുന്ന് ട്രാളിയിലാണ്. അന്ന് ഇത് ഗുഡ്സ് ഓട്ടോസ് ഒന്നുമില്ല, ടെമ്പോ വാഹനങ്ങളില്ല, തോണിയിലാണ് ചരക്ക് ഗതാഗതം. ഇവിടുന്ന് അവിടുന്ന് പച്ചക്കറി, വായക്കൊല, കരി, അങ്ങനെ ഒട്ടനവധി നാട്ടിൻപുറത്തുള്ള സാധനങ്ങളൊക്കെ അവർ പുഴയിൽ തോണിയിൽ കൊണ്ടുവരും. പിന്നെയുള്ള ഒരു ചരക്ക് സംവിധാനം എന്ന് പറഞ്ഞാൽ ഈ കാളവണ്ടിയായിരുന്നു. ഈ കാളവണ്ടിന്റെ സിസ്റ്റം എന്താ വെച്ചാൽ മുമ്പിൽ ഒരു കാളവണ്ടി ഉണ്ടാവും, അത് പോകുന്നതിന്റെ ബാക്കിൽ ഒരു 5ഓ 10ഓ കാളവണ്ടികൾ അതിന്റെ ബാക്കിൽ ഇങ്ങനെ പോകും. ആ ബാക്കിയുള്ള കാളവണ്ടിയിൽ അത് നയിക്കുന്ന ആളുകൾ ഉറങ്ങിയാലും പ്രശ്നമല്ല, മുമ്പിലത്തെ ആ വണ്ടി നോക്കി ആ കാളകൾ അങ്ങനെ സഞ്ചരിക്കും. കാളവണ്ടിയായിരുന്നു പ്രധാന ഒരിത്. പിന്നെ തലച്ചുമടായിട്ട് ഓരോ സ്ഥലത്തും ഒരു അത്താണി പോലത്തെ കരിങ്കല്ലുകൊണ്ട് ചില കെട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. തലച്ചുമടായിട്ടാണ് ചില ഭാഗങ്ങളിലൊക്കെ ലോങ് സൈഡിലൊക്കെ സാധനം കൊണ്ടുവരുന്നത്. അപ്പോൾ അത് തലച്ചുമട് വല്ലാതെ പ്രയാസപ്പെടുമ്പോൾ ഇത് ഇറക്കി വെക്കുന്നത് അത് നമ്മൾ ഈ കല്ലായിലൊക്കെ കാണാം. 10-25 കൊല്ലം മുമ്പാണ് അത് നഷ്ടപ്പെട്ടത്. അന്നൊക്കെ ഗതാഗത സൗകര്യങ്ങൾ വളരെ കുറവായിരുന്നു. സാധാരണ അന്ന് പറയാ അവിടെ വത്തക്ക, അത് നാട്ടുമ്പുറത്തുനിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ പച്ചക്കറിയും വരും. എന്നിട്ട് അവിടുന്ന് ട്രോളി വലിച്ചിട്ടാണ് പച്ചക്കറി മാർക്കറ്റിൽ എത്തിക്കല്. പിന്നെ അന്നത്തെ കാലഘട്ടത്തിൽ ആളുകൾ തന്നെ ശരിക്കും പോവല് പുഷ്പന്റെ അവിടുന്ന് ചാലപ്പുറം ഭാഗങ്ങളിലൊക്കെ മനുഷ്യന് വലിച്ചോടുന്ന നമ്മൾ ഓടയിൽ നിന്ന് സിനിമയിലുള്ള അതുപോലുള്ള വണ്ടികളാണ് അങ്ങനെ ഓടുക ചെയ്യുക. നമുക്ക് കുട്ടിക്കാലത്ത് അതൊക്കെ വളരെ ഓർമ്മയുണ്ട്. റോഡ് സൗകര്യങ്ങളൊക്കെ വളരെ കുറവായിരുന്നു. അപ്പൊ അന്ന് പ്രധാനമായിട്ട് ഈ പാളയത്തിലേക്ക് സാധനം വരല് ഈ രൂപത്തിലാണ്. എന്നിട്ട് തോണി തിരിച്ചു പോകുമ്പോൾ വലിയങ്ങാടിയിലെ പലചരക്ക് സാധനങ്ങൾ അവിടുന്ന് ട്രോളിയിൽ കയറ്റി ഈ തോണിയിൽ കയറ്റിയിട്ടാണ് നാട്ടുപുറങ്ങളിൽ എത്തല്. ഇപ്പോഴത്തെ സമയത്ത് അയവറൊക്കെയാണ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ പച്ചക്കറി മാർക്കറ്റിന്റെ അവസ്ഥ വളരെ ശോചനീയമാണ്. ഒരു മഴ പെയ്താൽ ഇത് അസൗകര്യങ്ങളെ കൊണ്ട് വീർപ്പ് മുട്ടുന്ന മാർക്കറ്റാണ് ഇപ്പോൾ ഉള്ളത്. ആളുകൾക്കറിയാം, കാരണം റെയിൽവേ സ്റ്റേഷൻ പോകുന്ന ആളുകൾക്കും മറ്റുള്ളവർക്കൊക്കെ വളരെ പ്രയാസമാണ്. ചില സമയത്ത് ട്രെയിനിന്റെ സമയം കഴിഞ്ഞാലും ഇവിടുന്നും ആ ബ്ലോക്കിൽ കുടുങ്ങി പ്രയാസപ്പെടുന്ന എത്രയോ അനുഭവങ്ങൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് കുടുംബങ്ങൾ ജീവിക്കുന്നുണ്ട് ഈ പാളയത്തിൽ. ആയിരക്കണക്കിന് കുടുംബങ്ങൾ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടൊക്കെ ഉണ്ട്. ഞാൻ കുട്ടിക്കാലത്ത് തന്നെ എത്തിപ്പെട്ടിട്ടുണ്ട്. ആദ്യം തെരുവ് കച്ചവടമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടെ ആദ്യം നെല്ലിക്ക അങ്ങനത്തെ സാധനങ്ങളൊക്കെ വിൽക്കലുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ജോലി ചെയ്ത് പിന്നെ കച്ചവടം എന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ സ്വന്തം സ്ഥാപനമല്ല, വേറൊരു ലൈസൻസിനോട് മേൽവാടകയ്ക്ക് വാങ്ങിയിട്ടാണ് ഞാൻ കച്ചവടം ചെയ്യുന്നത്. ഇപ്പോ ഒരു 38 വർഷമായിട്ട് ഞാനിപ്പോ ആ സ്ഥാപനത്തിൽ കച്ചവടം ചെയ്ത് മുന്നോട്ട് പോകും. അതുകൊണ്ടാണ് ഞാൻ കുടുംബം പോറ്റുന്നത്. കുഴപ്പമില്ലാത്ത രൂപത്തിൽ ഇതുവരെ ജീവിച്ച്. ഇവിടെ ഈ പാളയത്ത് വരുന്ന ആളുകൾക്ക് അറിയാം, ചളിവെള്ളവും അതും ഇതൊക്കെ ചണ്ടികൾ കൃത്യമായിട്ട് അത് ഇതാവുന്നില്ല, ഇതുകൂടെയൊക്കെ വലിയ പ്രയാസമാണ് അനുഭവിക്കുന്നത്. പാർക്കിംഗ് പ്രശ്നം വലിയൊരു പ്രശ്നമാണ്. ഒരു ഫാമിലിക്ക് ഒരു കാറോ ഒരു വേറെ വാഹനം വന്ന് പച്ചക്കറി വാങ്ങാൻ പോകാൻ വേണ്ടി സാധിക്കൂല.
നല്ല സജീവമായിട്ടുള്ള മാർക്കറ്റ് ആയിരുന്നു. എല്ലാ സാധനങ്ങളും വരും, നല്ല തിരക്കുള്ള മാർക്കറ്റ് ആയിരുന്നു. ഇപ്പൊ മാർക്കറ്റ് വിഘടിച്ച് വിഘടിച്ച് ഓരോ ചെറിയ ചെറിയ സ്ഥലങ്ങളിലും ഹോൾസെയിൽ കച്ചവടങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. പിന്നെ ഈ സൂപ്പർ മാർക്കറ്റുകൾ ഇതൊക്കെ വന്നതിനെ കൊണ്ട് ഏറെക്കുറെ പ്രൗഢി നഷ്ടപ്പെട്ടിട്ടുണ്ട് പാളയത്തിന്റെ. മാർക്കറ്റിൽ ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഇല്ല. അപ്പൊ ഒരു ചെറിയൊരു ഇത് മാത്രമാണ് ഉള്ളത്. നാലോ അഞ്ചോ ടോയ്ലറ്റാണ് ഉള്ളത്. അത് വൃത്തിഹീനമായിട്ട് അത് ഒരാളെ നടത്താൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ വരുന്ന ആളുകളോട് ചെറിയ പൈസ വാങ്ങിയിട്ടാണ് അവർ ഉപജീവനം കഴിച്ചത്. പുതിയ മാർക്കറ്റിൽ അവരതിനെല്ലാം ഏർപ്പാട് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. പുതിയ മാർക്കറ്റിൽ ചളിക്കെട്ടോ വെള്ളക്കെട്ടുകളോ ഒന്നും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് പച്ചക്കറികൾ നമ്മൾ ദൈനംദിനം ഉപയോഗിക്കുന്ന സാധനമല്ലേ. അപ്പൊ അത് വൃത്തിയുള്ള സാഹചര്യത്തിൽ ആ മാർക്കറ്റിൽ വന്ന് വാങ്ങിപ്പോകാൻ ഉപഭോക്താവിനും കഴിയും.
പുതിയ കെട്ടിടത്തിലേക്ക് മാറുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന കോർപ്പറേഷന്റെ ഉറപ്പിന്റെ പിൻബലത്തിലാണ് കച്ചവടക്കാർ പുതിയയിടത്തേക്ക് മാറാൻ തയ്യാറായി മുന്നോട്ട് വന്നിട്ടുള്ളത്. വ്യാപാരി വ്യവസായി സമിതി പാളയം യൂണിറ്റ് സെക്രട്ടറി അക്ബർ.
വ്യാപാരികൾക്ക് അതിന്റെ മുകളിൽ കിട്ടിയിട്ടുണ്ട്. അത് കുറച്ച് സൗകര്യക്കുറവുള്ള കാരണം വ്യാപാരികൾ അത് കോർപ്പറേഷനെ അറിയിച്ചിട്ടുണ്ട്. കോർപ്പറേഷൻ അവിടെ വന്നിട്ട് നിങ്ങൾ കച്ചവടം ചെയ്തതിന് ശേഷം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പരിഗണിച്ച് തരാമെന്നുള്ള ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരുവിധം കച്ചവടക്കാരൊക്കെ കടകളെടുക്കാനും പോവാനും ഉള്ള ഒരു തയ്യാറെടുപ്പിലാണ്. കുറച്ച് കച്ചവടക്കാർ എന്ത് കിട്ടിയാലും അങ്ങോട്ട് പോണ്ടെന്നുള്ള അഭിപ്രായമുണ്ട്. സർക്കാരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ആശങ്കയിലുള്ളത് നമുക്ക് കിട്ടുന്ന ഷോപ്പ് സൗകര്യം ഉണ്ടാവും എന്നുള്ളത്. അപ്പൊ കുറെ പേർക്ക് നറുക്കെടുപ്പിൽ കിട്ടിയത് സൗകര്യപ്രദമായിട്ടാണ്. കുറച്ച് ആളുകൾക്ക് ഇപ്പം ഉള്ള സൗകര്യത്തിന്റെ അതേ രീതിയിലും അതിൽ കുറവുള്ള ആളുകളുണ്ട്. അപ്പൊ അവരെ കാര്യങ്ങൾ ബോധിച്ചപ്പം കോർപ്പറേഷൻ അത് പരിഗണിക്കുക എന്ന് ഉള്ള ഒരു ഉറപ്പും തന്നിട്ടുണ്ട്. അതിന് അവിടെ ഒരു കമ്മിറ്റി രൂപീകരിച്ച് കമ്മിറ്റി പഠനം നടത്തിയിട്ട് വേണ്ട സൗകര്യങ്ങൾ നിശ്ചയിച്ച് തരാം എന്നുള്ള ഒരു ഉറപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പാളയം മാർക്കറ്റിലെ കുറെ ലൈസൻസുകൾ അങ്ങോട്ട് പോവാന്നുള്ള ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. തൊഴിലാളികളെ ഒരു വിഭാഗം ആളുകൾ അങ്ങോട്ട് വന്ന് ജോലി ചെയ്യാനും തയ്യാറായിട്ടുണ്ട്. രണ്ടാമതൊരു സെക്ഷൻ തൊഴിലാളികൾ ഈ കച്ചവടക്കാർ അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഞങ്ങളും വന്ന് എടുക്കാം, അതാണ് നമ്മുടെ നയമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ഫുട്പാത്തിൽ കുറച്ച് കച്ചവടക്കാരുണ്ട്, അവർക്ക് എന്താണ് ഏതാന്നുള്ള ഒരു ആശങ്ക ഉണ്ട്. പക്ഷേ കോർപ്പറേഷൻ പറഞ്ഞാൽ അവർക്ക് അവിടെ ബങ്ക് രൂപപ്പെടുത്തിയിട്ടുണ്ട്, അതും അവരെയും പരിഗണിക്കും എന്നുള്ള കോർപ്പറേഷൻ പറഞ്ഞു. അത് ഏത് രീതിയിൽ എങ്ങനെയാന്നുള്ള ചർച്ച ചെയ്ത് പരിഗണിക്കും. നിലവിൽ പച്ചക്കറി മാർക്കറ്റിലുള്ള തൊഴിലാളിക്കായാലും കച്ചവടക്കാർക്കായാലും ഒരു പ്രയാസമില്ലാത്ത രീതിയിൽ മാറ്റപ്പെടും. മാറ്റുമ്പോൾ ഉണ്ടാവുന്ന ചെറിയ പ്രയാസങ്ങളോ അല്ലെങ്കിൽ മാറി വന്നതിന് ശേഷമുള്ള പ്രയാസങ്ങളോ അത് അവിടെ നിന്ന് പഠനം നടത്തിയിട്ട് ഈ കമ്മിറ്റിക്ക് അധികാരപ്പെട്ടതായിട്ട് എന്നുള്ള കാര്യങ്ങളാണ് കോർപ്പറേഷൻ നമുക്കൊക്കെ ഉറപ്പ് തന്നിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് കുറെ ലൈസൻസുകൾ ഷോപ്പ് ഏറ്റു വാങ്ങിയിട്ടുണ്ട്. ഇതിലും കുറച്ച് ആളുകൾ ഒന്നിനും തയ്യാറല്ല എന്നുള്ളൊരു ഇതിൽ നിൽക്കുന്നുണ്ട്. കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം കോർപ്പറേഷൻ തന്ന ഉറപ്പ് പ്രകാരമാണെങ്കിൽ ഉള്ള ഈ മാർക്കറ്റിനെക്കാട്ടി മെച്ചാണ് കച്ചവടക്കാർ. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞ് കച്ചവടം ചെയ്യുമ്പോൾ പുതിയ മാർക്കറ്റ് വരുമ്പോൾ നിലവിലുള്ള മാറ്റുമ്പോൾ കുറച്ച് പ്രയാസങ്ങളോ മറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ അത് അവിടെ നിന്ന് പഠിച്ച് മനസ്സിലാക്കി തിരുത്താന്നുള്ളതാണ് കോർപ്പറേഷന്റെ നിലപാട്.
കോഴിക്കോട് നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള പഴയതും പ്രശസ്തവുമായ വ്യാപാര കേന്ദ്രമാണ് പാളയം മാർക്കറ്റ്. ദിനംപ്രതി ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ വന്ന് മൊത്തമായും ചില്ലറയായും സാധനങ്ങൾ വാങ്ങിപ്പോകുന്നത്. വർഷങ്ങളോളം നിരവധി മനുഷ്യർ ഇവിടെയൊഴുക്കിയ അധ്വാനത്തിന്റെയും വിയർപ്പിന്റെയുമൊക്കെ ഫലമായാണ് പല കച്ചവട സ്ഥാപനങ്ങളും ഇന്നു കാണുന്ന നിലയിലേക്ക് ഇവിടെ ഉയർന്നു വന്നിട്ടുണ്ടാവുക. പുതിയൊരിടത്തേക്ക് മാറേണ്ടി വരുമ്പോൾ തങ്ങളുടെ ജീവിതം തന്നെയാവും പലർക്കും പറിച്ചു മാറ്റേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ പല ആശങ്കകളും ഉയർന്നു വന്നേക്കാം. എന്നാൽ അസൗകര്യങ്ങളാൽ വീർപ്പുമുട്ടുന്ന പാളയം മാർക്കറ്റിന് പുതിയ രൂപം കൈവരുത്താൻ കല്ലുത്താൻ കടവിലെ കച്ചവട കേന്ദ്രത്തിന് സാധിക്കുമെങ്കിൽ കച്ചവടക്കാർക്കും തൊഴിലാളികൾക്കും പൊതുജനങ്ങൾക്കും അതൊരു സഹായമാവും. ശ്രദ്ധ തയ്യാറാക്കി അവതരിപ്പിച്ചത് സി ഉദയചന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.